സ്കൂളിലെ പ്രധാന അധ്യാപികയെ ക്ലാസ് മുറിയിൽ കയറി തല്ലിയ പൂർവ്വ വിദ്യാർത്ഥി കൂടിയായ യുവാവിനെ പോലീസ് അറസ്റ്റ് ചെയ്തു. പത്തനംതിട്ട മലയാലപ്പുഴ കൊഴിക്കുന്നം KHM LP സ്കൂളിലെ പ്രധാന അധ്യാപിക ഗീതാരാജാണ് മർദ്ദനമേറ്റത്. സംഭവത്തിൽ പ്രദേശവാസി കൂടിയായ വിഷ്ണു എസ് നായരെ പോലീസ് അറസ്റ്റ് ചെയ്തു. ബുധനാഴ്ച വൈകിട്ട് 3:45-ന് സ്കൂളിലെ PTA യോഗം കഴിഞ്ഞതിന് പിന്നാലെയായിരുന്നു സംഭവം. പ്രതി വിഷ്ണു ബഹളം വെച്ചുകൊണ്ട് ക്ലാസ് റൂമിലേക്ക് കയറി വരികയായിരുന്നു. പുറത്തു പോകാൻ ആവശ്യപ്പെട്ടതോടെ ആദ്യം പ്രധാന അധ്യാപികയുടെ ഭർത്താവ് ജ്യോതിലാലിനെ ആക്രമിച്ചു. പിന്നീടാണ് അധ്യാപിക ഗീതയെ ആക്രമിച്ചത്. കണ്ണിന് ഗുരുതരമായി പരിക്കേറ്റ അധ്യാപിക പത്തനംതിട്ടയിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സ തേടി. പരസ്പര ബന്ധമില്ലാത്ത കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടാണ് യുവാവ് അധ്യാപികയെ മർദ്ദിച്ചത്. അധ്യാപിക തന്റെ അമ്മയാണെന്നും അമ്മ തന്നെ വേണ്ട രീതിയിൽ നോക്കുന്നില്ല എന്നും ജീവിതം നശിപ്പിച്ചു എന്നുമൊക്കെയാണ് ഇയാൾ പറഞ്ഞത്. ഇയാൾ ഒറ്റയ്ക്കാണ് താമസം. ഇയാളുടെ അമ്മയും സഹോദരിയും മറ്റൊരു വീട്ടിൽ വാടകയ്ക്ക് താമസിക്കുകയാണ്. എന്തിനാണ് പ്രതി ക്ലാസ്സിൽ കയറി അധ്യാപികയെ അടിച്ചതെന്ന് അടിയേറ്റ അധ്യാപികയ്ക്കും പോലീസിനും ഇപ്പോഴും അറിയില്ല. കഴിഞ്ഞ ജൂൺ മാസത്തിലും സമാന സംഭവമുണ്ടായിരുന്നു. അന്ന് പോലീസിലും പഞ്ചായത്തിലും വനിതാ സെല്ലിലുമെല്ലാം പരാതി നൽകിയതാണ് എന്നും എന്നാൽ യുവാവിന് എന്തോ പ്രശ്നമുള്ളതിനാൽ നടപടി സ്വീകരിക്കാനായില്ല എന്നുമായിരുന്നു അവരുടെ നിലപാടെന്നും അധ്യാപിക പറഞ്ഞു. അധ്യാപിക അടിയേറ്റ് വീണതോടെ കുട്ടികൾ ബഹളം വെച്ചു. ഇതിനു പിന്നാലെ പോലീസ് സ്ഥലത്തെത്തി പ്രതിയെ കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. ഇയാൾ ജാമ്യത്തിലിറങ്ങിയാൽ വീണ്ടും അക്രമം ഉണ്ടാകുമോ എന്ന് അധ്യാപികയ്ക്കും നാട്ടുകാർക്കും ഭയമുണ്ട്. പ്രതിക്കെതിരെ ശക്തമായ നിയമ നടപടി ഉണ്ടാകണം എന്നാണ് നാട്ടുകാരുടെയും ആവശ്യം.